എഴുതിത്തള്ളിയവന്മാരും പുച്ഛിച്ചവരും പരിഹസിച്ചവരും ചരമഗീതം എഴുതിയവരും എല്ലാവരും കാത്തിരുന്നു. പാൻ പരാഗ് അല്ല, Riyan Parag, the real hard hitter captain Parag എന്ന് വാഴ്ത്തി പാടേണ്ട സമയമായിട്ടുണ്ട്. കാരണം സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ ഇന്നലെ പോഡ്കാസ്റ്റിനിടയിൽ, ഇന്നലെ അല്ല ഇന്ന് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചു, രാജസ്ഥാൻ റോയൽസിന്റെ വരാൻ പോകുന്ന ആദ്യ മൂന്ന് മത്സരങ്ങളിൽ നായകസ്ഥാനം അലങ്കരിക്കാൻ പോകുന്നത് റയാൻ പരാഗ് ആയിരിക്കും, the real captain Riyan Parag. ആ മൂന്ന് മത്സരങ്ങളിലും സഞ്ജു വി സാംസൺ പ്യുവർ ബാറ്ററായിട്ടായിരിക്കും മത്സരത്തിൽ കളിക്കുക. വിക്കറ്റിന്റെ കീ വിക്കറ്റ് കീപ്പറായിട്ട് ആ മത്സരത്തിൽ സഞ്ജു വി സാംസൺ ആയിരിക്കില്ല, ധ്രുവ് ജുറലായിരിക്കാനാണ് സാധ്യത. ഏതായാലും ആ മൂന്ന് മത്സരങ്ങളിലും രാജസ്ഥാൻ റോയൽസിന്റെ ഈ ഒരു സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിലും സഞ്ജു വി സാംസൺ പ്യുവർ ബാറ്ററായിട്ടായിരിക്കും കളിക്കുക. ആ സമയം ക്യാപ്റ്റൻസി ഹോൾഡ് ചെയ്യുന്നത് റയാൻ പരാഗ് ആയിരിക്കും. രാജസ്ഥാൻ റോയൽസിന്റെ തലമുറ മാറ്റത്തിന്റെ ഒരു സിമ്പലായിട്ട് കൂടി നമുക്കിതിനെ കാണാം.